അപ്പോൾ നമുക്ക് എങ്ങനെ സംസാരിക്കുമെന്ന് അറിയില്ല. ഫസ്റ്റ് ടൈം ലൈവിൽ വരുന്ന എല്ലാവരുടെയും അഭിപ്രായം എങ്ങനെയാണല്ലോ അല്ലേ? അപ്പോൾ നമുക്ക് ഇവിടുത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ ഞാൻ പറയാം. ഞാൻ യൂട്യൂബിൽ അധികം സജീവമല്ല, എന്നാലും ഇടയ്ക്കൊക്കെ ഓരോ ഷോർട്സും കാര്യങ്ങളൊക്കെ ആയിട്ട് വരുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ യൂട്യൂബ് ചാനൽ എന്താ വെച്ചാൽ നമ്മുടെ ഫോണ് കംപ്ലൈൻ്റ് ആയ കാരണം നമുക്ക് കണ്ടിന്യൂ ആയിട്ട് വീഡിയോ ഇടാൻ പറ്റണില്ല. അപ്പോൾ ഇൻഷാ അള്ളാ നല്ലൊരു ഫോണൊക്കെ എടുക്കണം. ഫോണൊക്കെ എടുത്ത ശേഷം നമുക്ക് ലൈവും കാര്യങ്ങളൊക്കെ ആയിട്ടും ഷോർട്സും കാര്യങ്ങളൊക്കെ ആയിട്ട് വരാം കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ സ്കൂൾ തുറക്കണ തിരക്കൊക്കെ ആയി. അപ്പോൾ എല്ലാവരും പർച്ചേസിങ് ഒക്കെ കഴിഞ്ഞോ? സ്കൂൾ തിരക്കൊക്കെ ആയില്ലേ? നല്ലൊരു ചിലവ് വരുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ ഡബിൾ ചിലവ് വേറെയും വരുന്നുണ്ട് കേട്ടോ. നമ്മുടെ അണ്ണൻ്റെ മോളുടെ കല്യാണമാണ്. അപ്പോൾ നമുക്ക് ഡ്രസ്സ് എടുക്കണം, പിന്നെ ഷോപ്പിംഗ് തുടങ്ങണം, സ്കൂൾ തിരക്ക് വേറെ. അപ്പോൾ ഇപ്പോൾ ഭയങ്കര ടൈറ്റായിട്ട് നിൽക്കണ എല്ലാവരും ഒരു ടൈറ്റായി നിൽക്കണ ഒരു അവസ്ഥയാണല്ലോ അല്ലേ? അപ്പോൾ നമുക്ക് അങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ കാര്യങ്ങൾ കേട്ടോ. അപ്പോൾ അപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഇവിടെ നല്ല മഴയാണ്, നല്ല പെരും മഴയാണ്. നമുക്ക് തുണികളൊന്നും ഉണങ്ങാനോ ഒന്നിനും നിവർത്തി ഭാഗമല്ല കേട്ടോ. പിന്നെ പുറത്തൊരു അയലൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോ കണ്ടിന്യൂ ആയിട്ട് എല്ലാവരും ഒന്ന് കാണുക, നമ്മളെ സപ്പോർട്ട് ചെയ്യാം. ഫസ്റ്റ് ടൈമാണ് ലൈവ് വരുന്നത്. അപ്പോൾ എങ്ങനെ സംസാരിക്കേണ്ടത് എങ്ങനെയാണെന്ന് നമുക്കറിയില്ല കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ എല്ലാവരും ഒന്ന് സബ് ചെയ്യാം. അപ്പോൾ ഇനി വീഡിയോ ഡെയിലി ഞാൻ ലൈവ് വരാൻ നോക്കാം. നമ്മുടെ അപ്പപ്പോഴുള്ള അപ്ഡേറ്റ് ഞാൻ അറിയിക്കാം കേട്ടോ. നമ്മൾ വീട് പണി നമ്മൾ വാടകയ്ക്ക് ഇരിക്കണത്, ചെറിയൊരു വീടാണ്. വീടും പരിസരമൊക്കെ ഇങ്ങനെ കാണിച്ചു തരാം കേട്ടോ. കുഴപ്പമില്ലാത്തൊരു വീടാണ്. അപ്പോൾ thanks for watching.